ഇനി ബലിമൃഗത്തിന്റെ സ്വഭാവം, ബലിമൃഗം എങ്ങനെയുള്ള മൃഗമായിരിക്കണം, അതാണ് അടുത്ത ചർച്ച. ബലിമൃഗം ആടാകാം. ആടാകുമ്പോൾ തന്നെ രണ്ടു വിധം ആടുകളുണ്ട്. നെയ്യാടുമുണ്ട്, കോലാടുമുണ്ട്. അറബിയിൽ വഇന് മഅസ് എന്ന് പറയും. വഇന് നെയ്യാടാണ്, മഅസ് കോലാടാണ്. അതിൽ കോലാടാണെങ്കിൽ 2 വയസ്സ് പൂർത്തിയായിരിക്കണം. നെയ്യാടാണെങ്കിൽ 1 വയസ്സും പൂർത്തിയായിരിക്കണം. മൊത്തത്തിൽ നമ്മൾ മനസ്സിലാക്കി വെച്ച, പലരും മനസ്സിലാക്കി വെച്ച, എല്ലാവരെയും അല്ല പറയുന്നത്, പലരും മനസ്സിലാക്കി വെച്ചൊരു തെറ്റാണ്. മൃഗങ്ങൾ, ആടല്ലാത്ത മറ്റു മൃഗങ്ങൾ മാടുവർഗത്തിൽപ്പെട്ടതോ ഒട്ടകമോ ഒക്കെ ആണെങ്കിൽ, അല്ല, ഒട്ടകത്തിന് 5 വയസ്സാണ്, ഒട്ടകത്തിന് 5 വയസ്സ് വേണം. മാടുവർഗത്തിൽപ്പെട്ടതാണെങ്കിൽ 2 വയസ്സ്, ആടാണെങ്കിൽ 1 വയസ്സ്, അല്ല കോലാടാണെങ്കിൽ 2 വയസ്സാവണം. അപ്പൊ നമ്മളെ നാട്ടിലൊക്കെ ഉള്ള ആട് ഏതാണ്? നമ്മളിപ്പം ഇന്നിവിടെ ഈ കണ്ടുവരുന്ന ആടുകൾ അത് കോലാട് വർഗത്തിൽപ്പെട്ടതാണ് എന്നാണ് ഉസ്താദുമാരൊക്കെ പറയുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആടാണെങ്കിലും 1 വയസ്സായാൽ മതിയാകൂല. ഇത് മനസ്സിലാക്കി വെക്കേണ്ട ഒരു സംഗതിയാണ്. ഇപ്പോൾ ഒരു ഉമ്മ എല്ലാ വർഷവും ഒരാടിനെ പോറ്റിയിട്ട് ഉളുഹിയ്യത്തറക്കുമെന്ന് പറഞ്ഞു. അതൊരു വയസ്സ് തികഞ്ഞ ആടിനെ വാങ്ങിയിട്ട് തൊട്ടടുത്ത കൊല്ലം അറക്കുകയാണെങ്കിൽ തിരക്കടില്ല, അല്ലെങ്കിൽ 2 കൊല്ലം പോറ്റിയിട്ട് അറക്കുന്നതെങ്കിലും കുഴപ്പമില്ല. 2 വയസ്സ് തികയണം, 2 വയസ്സ് തികയണം ആടിനെ ഉദഹിയ്യത്തറക്കണമെങ്കിൽ. ഏതാ ആട്? കോലാടിട്ടോ, മൊത്തത്തിലല്ല. നെയ്യാട് നെയ്യാട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഗൾഫിലൊക്കെ പോയാൽ നമുക്ക് കാണാം. അതുപോലെ തന്നെ നമ്മളെ നാട്ടിലും ചില ഏരിയകളിൽ, നമ്മുടെ തമിഴ്നാട് ഏരിയകളിലൊക്കെ ചിലയിടത്തൊക്കെ കാണാൻ കഴിയും. അതായത് ഈ ബാക്ക് ഭാഗത്ത് ഈ മൊച്ചകളൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടാവും നിങ്ങൾ ഇരിക്കുമ്പോൾ അതിൻ്റെ ബാക്കിൽ അലിയത്ത് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം ഉണ്ടാകും. എല്ലാവർക്കും തിരിയാൻ വേണ്ടി പറയാണ്. അതായത് ചന്തിക്കെട്ട് എന്ന് പറഞ്ഞിട്ടൊരു ഭാഗം ഉണ്ടാകും, അതിന് ഇരിക്കാനുള്ള ഒരു സീറ്റ്. ഇതുപോലെ ഈ ആടിൻ്റെയൊക്കെ ബാക്കിൽ ഇങ്ങനെ ഒരു ചുവന്ന സീറ്റ്, ഒരു തെരുക മോഡലിൽ ഒരു സീറ്റ് നമ്മൾ കാണാൻ കഴിയും. അത് ഉള്ള ആടുകളാണ് നെയ്യാട്. അതിനൊരു വയസ്സായാൽ മതി. അപ്പൊ ഗൾഫിലൊക്കെ നമ്മൾ സാധാരണ ഹജ്ജ് സമയത്തൊക്കെ അറവിന് പോകുന്ന സമയത്ത് ഇത് ധാരാളം കാണാം. ആ ആടുകളെയാണ് കണ്ടെങ്കിലേ അത് ബോധ്യപ്പെടുള്ളൂ. ഇപ്പൊ കിതാബിന്റെ ചർച്ചകളിലൊക്കെ നമ്മൾ കാണും, അലിയത്ത് ഉള്ള ആടാണെങ്കിൽ അലിയത്ത് മുറിക്കപ്പെട്ടാൽ പ്രശ്നമാണ്. അലിയത്ത് നഷ്ടപ്പെട്ടാൽ, മുറിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്, അത് ഉദ്ഹിയ്യത്തിന് പറ്റൂല എന്ന് പറയുമ്പോൾ, അലിയത്ത് ഇല്ലാത്ത ആടാണെങ്കിൽ സ്വമേധയാ അതിനാദ്യം തന്നെ അതിൻ്റെ സൃഷ്ടിപ്പിൽ തന്നെ അലിയത്ത് ഇല്ലാത്ത ആടാണെങ്കിൽ അതില്ലാതിരിക്കുന്നതൊരു പ്രശ്നവുമില്ല. അത് നമ്മളെ നാട്ടിലെ ആട് പോലത്തെ ആടാണ്. അപ്പൊ അലിയത്തില്ലാത്ത ആട് ഏതാന്ന് ഇങ്ങനെ ചിന്തിച്ച് നടക്കരുത്. നേരെ അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ചന്തിക്കെട്ടില്ലാത്ത ആട് എന്നാണ്. അതില്ലാത്ത ആട് ഏതാണ്ടാവുക എന്നിങ്ങനെ ചിന്തിച്ചാൽ ആ പറഞ്ഞതുകൊണ്ടുള്ള ഉദ്ദേശം ഇതാണ്. ഈ ബാക്ക് ഭാഗത്ത് കാണുന്ന ആ സീറ്റ് പോലത്തെ ആ സാധനത്തിനാണ് ഈ കിതാബുകളിൽ ഈ പറഞ്ഞ പ്രയോഗം. അപ്പൊ ശരിക്ക് നമ്മളെ നാട്ടിലുള്ളതിന് അതില്ലാത്തൊരു കുഴപ്പമില്ല, അത് ഉള്ളതിന് അത് മുറിഞ്ഞു പോയാൽ ചെവി മുറിയും പോലെ ഒക്കെ ഐബായിട്ടാണ് അത് വരിക. അതാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെ കൃത്യമായി മനസ്സിലാക്കണം നമ്മൾ. അപ്പോളേ വേറിട്ട് മനസ്സിലാക്കുമ്പോഴേ ഇതിൻ്റെ മസാലകൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയുള്ളൂ. അപ്പൊ 2 വയസ്സ് തികയണം. അപ്പൊ പലപ്പോഴും നമ്മൾ പോറ്റി വളർത്തുന്ന ആടുകൾക്കൊക്കെ 2 വയസ്സായിട്ടുണ്ട് എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതിനുവേണ്ടിയാ പറഞ്ഞത്. അങ്ങനെയാണ് ചെയ്യുന്നതെങ്കിൽ അത് വലിയ ഒരു കർമ്മവുമാണ്. ചെറുപ്പത്തിൽ തന്നെ വാങ്ങിയിട്ട് ഇങ്ങനെ പോറ്റി വളർത്തുന്നു, 2 വയസ്സാകുമ്പോൾ ആടിനെ അറക്കുന്നു. ഈ ഒരു രൂപാണെങ്കിൽ അത് വലിയ പുണ്യമുള്ള കാര്യമാണ്. പോറ്റി വളർത്തി ഉണ്ടാക്കി ഉളുഹിയ്യത്തിന് വേണ്ടി മാറ്റി വെച്ച് എന്ത് ചെയ്യാണ്, ഉളുഹിയ്യത്ത് അറക്കുന്ന ഒരു സിസ്റ്റം. അൽഹംദുലില്ലാ, അത് സന്തോഷകരമാണ്, അത് സന്തോഷകരമാണ്. അപ്പോ ഇതാണ് അതിലാദ്യം മനസ്സിലാക്കിയിരിക്കേണ്ട ഭാഗം. ആടും മറ്റു മൃഗങ്ങളും തമ്മിൽ ഇങ്ങനെ ഒരു വ്യത്യാസമുണ്ട്, 2 തരം ആടുണ്ട് എന്ന് കൃത്യമായി മനസ്സിലാക്കണം. ഒട്ടകമാണെങ്കിൽ 5 വയസ്സാകണം. നമ്മൾ ആ ചർച്ച ചെയ്യേണ്ടതില്ല, കാരണം നമ്മൾ ഒട്ടകത്തെ അറക്കുന്നവരല്ലല്ലോ. അതുണ്ടെങ്കിലല്ലേ ഇപ്പോൾ അതങ്ങനെ ചർച്ച ചെയ്യേണ്ടതുള്ളൂ. പിന്നെ ഈ ചർച്ച സംബന്ധമായിട്ട്, ഇത് നമ്മൾ ചെയ്യാത്ത ചർച്ചയാണ്, ഇത് സംബന്ധമായിട്ടൊരു ചോദ്യം വന്നിരുന്നു. ഈ വയസ്സ് ഇപ്പൊ നമ്മളെ വീട്ടിൽ വളർത്തിയതാണെങ്കിൽ 2 വയസ്സായോ എന്ന് നമുക്കറിയും, നമ്മളെ വീട്ടിൽ പ്രസവിച്ച് വളർത്തിയതാണെങ്കിൽ. അതല്ലാതെ ഇപ്പൊ ഇതിനെത്ര വയസ്സായിട്ടുണ്ട് എന്ന് എങ്ങനെയാണ് കണക്ക് കൂട്ടുക? കച്ചവടക്കാർ ഇപ്പൊ ചന്തയിൽ പോയിട്ടാണല്ലോ നമ്മൾ എടുക്കുക, ചന്തയിൽ പോയിട്ടാണ് നമ്മൾ മൃഗങ്ങളെ എടുക്കുക. അപ്പോൾ എങ്ങനെയാണ് അതിന് 2 വയസ്സായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കുക? അവിടെ കച്ചവടക്കാർ പറഞ്ഞത് വിശ്വസിക്കാൻ പറ്റുമോ? ഉളുഹിയ്യത്തിന്റെ വയസ്സിൽ കച്ചവടക്കാരൻ പറഞ്ഞ വയസ്സ് പരിഗണിക്കുമോ? യക്ഫി ഇഖ്ബാറുൽ ബായിഇ ബി സിന്നിൽ ഉളുഹിയ്യത്തി ഇൻ വുലിദത് ഇൻദഹു. അയാളുടെ അടുത്ത് ജനിച്ചു വളർന്ന മൃഗമാണെങ്കിൽ, അപ്പൊ നമ്മളൊരു വീട്ടിലൊക്കെ പോയി എടുക്കുകയാണെങ്കിൽ ആ ആചാര്യടുത്ത് അല്ലെങ്കിൽ ആ ഉമ്മാൻ്റെ അടുത്ത് പ്രസവിച്ചുണ്ടായ മൃഗാണിത്. ആ ഉമ്മ പറയാണ് 2 വയസ്സായിട്ടുണ്ട്, അത് ഞായിട്ടില്ലെങ്കിലും നമ്മളെ ബാധിക്കൂല, പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാം. ചന്തയിലൊക്കെ പോയി പറയുമ്പം അവർക്ക് സാധനം ചെലവാകാൻ വേണ്ടി എല്ലാം 2 വയസ്സായത് തന്നെയായിരിക്കും. അപ്പം പിന്നെ എന്താ ചെയ്യേണ്ടത്?
അവിടെ പെറ്റു വളർന്നതല്ലെങ്കിൽ ഇപ്പൊ ചന്തയിലൊക്കെ അങ്ങനെയാണല്ലോ ഉണ്ടാകുക. അങ്ങനെയുള്ള ഘട്ടത്തിൽ എന്തു വേണം? ബിഗിയയിൽ ഈ മസല പറഞ്ഞിട്ടുണ്ട്. അയാളുടെ അടുത്ത് പെറ്റു വളർന്നതാണെങ്കിൽ ഓക്കെ, അയാൾ പറഞ്ഞത് വിശ്വസിക്കാം, കച്ചവടക്കാരൻ പറഞ്ഞത് വിശ്വസിക്കാം. ഇല്ല, അങ്ങനെയല്ലെങ്കിൽ ഫ യർജിഉ ലിദുനൂനി അഹ്ലിൽ ഖിബ്റ. ഇതേക്കുറിച്ച് കൂടുതൽ പരിജ്ഞാനമുള്ള ആളുകളുണ്ട്. കാലികളെക്കുറിച്ച് അവർക്ക് പല്ല് പിടിച്ചു നോക്കിയാൽ അറിയാം, സാധനത്തെ കണ്ടാൽ അറിയാം ഇത്ര വയസ്സായിട്ടുണ്ടാവും. അതിപ്പോ എനിക്കും നിങ്ങൾക്കും അറിയില്ല, പലർക്കും ഇതിൽ എന്നെ കേൾക്കുന്ന പലർക്കും അറിയുന്നവരുണ്ടാവും. പക്ഷേ ഈ നാൽക്കാലികളുമായിട്ട് നല്ല അറിവും പരിചയവും ഉള്ള പരിചയസമ്പന്നരായ ആളുകൾക്ക് ഇതിനെത്ര വയസ്സായിട്ടുണ്ട്, അപ്പൊ അവരുടെ ഒരു മതിപ്പ് അത് മതിയാകും, ഇതിനിത്ര വയസ്സായിട്ടുണ്ട്. അങ്ങനെയാണ് അത് പരിഹരിക്കേണ്ടത്. അങ്ങനെ തന്നെ നമുക്ക് ഇക്കാലഘട്ടത്തിൽ അത് പരിഹരിക്കാനും ആവുകയുള്ളൂ. പിന്നെ ഈ മൃഗങ്ങളിൽ ഏറ്റവും അഫ്ളലായ മൃഗം എന്ന് പറഞ്ഞാൽ ഒന്ന് മാത്രമാണ് അറക്കുന്നതെങ്കിൽ, ഒന്നിലധികം അറക്കാലോ, ഒന്ന് മാത്രം. ഇപ്പൊ ഒരാൾക്ക് എന്താ 7 ആട് ഉദഹിയത്ത് അറുത്തൂടെ? അറക്കാം. അപ്പൊ അത് മാറ്റി വെക്കണം. ഒന്ന് മാത്രമാണ് അറക്കുന്നത് എങ്കിൽ അവിടെ ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത് ഒട്ടകത്തെ അറക്കലാണ്. കാരണം ഒട്ടകത്തിന് ധാരാളം മാംസം ഉണ്ടാകും, പശുവിനേക്കാൾ മാംസം ഉണ്ടാകും, മാടിനേക്കാൾ. ഈ ബക്കറ ബക്കറ എന്ന് പറഞ്ഞാൽ എന്ത്? പശു, പോത്ത്, എരുമ, കാള, ഇതൊക്കെ അടങ്ങിയ ഒരു സംഗതിക്കാണ് ഈ മാട് എന്ന് നമ്മൾ പറയുന്നത്, ബക്കറ എന്ന് പറയുന്നത്. അല്ലാതെ പശു മാത്രമല്ല. അപ്പോ പശുവിനേക്കാൾ പോത്തിനേക്കാളൊക്കെ കൂടുതൽ ഇറച്ചി ഉണ്ടാകും, മാംസം ഉണ്ടാകും ഒട്ടകത്തിന് എന്ന കാരണം കൊണ്ട് ഒട്ടകാക്ക ഏറ്റവും അഫ്ളൽ അതാണെന്ന് പറഞ്ഞു. പക്ഷേ നമ്മളെ സാഹചര്യത്തിൽ അതില്ലല്ലോ. അപ്പോൾ അത് കഴിഞ്ഞാൽ പിന്നെ ഏതാ? സുമ്മ ബക്കറ, പിന്നെ മാട് വർഗാണ്. ആട്, മാട്, ഒട്ടകം, അങ്ങനെ നമ്മൾ പറയല്. ഒട്ടകം, മാട്, ആട്. അവിടെ ഇങ്ങോട്ട് പറഞ്ഞാൽ അതിൻ്റെ അഫ്ളൽ ഇങ്ങോട്ട് കിട്ടും. നമ്മൾ പറഞ്ഞ് പഠിച്ചത് ഇങ്ങനെയാണ് അത്രം. ആട്, മാട്, ഒട്ടകം. ചെറുതിൽ നിന്ന് വലുതിലേക്ക് തന്നെ പോയാണ് നമ്മൾ അവതരിപ്പിക്കാറുള്ളത്. അപ്പൊ ഏതായാലും മാടിനെ അറക്കലാണ് ആടിനെ അറക്കുന്നതിനേക്കാൾ നല്ലത്. കാരണം ആടിനേക്കാൾ മാംസം ഏതിനുണ്ടാവും? ഈ വലിയ മൃഗത്തെ അറക്കുമ്പോൾ ഉണ്ടാകും. അപ്പൊ കൂടുതൽ ആളുകളിലേക്ക് എത്തും. ആടാണെങ്കിൽ അതിൽ അഫ്ളല് നമ്മൾ നേരത്തെ പറഞ്ഞ ഗൾഫിലൊക്കെ സർവ്വസാധാരണയായിട്ട് കാണുന്ന നെയ്യാട്. അത് കഴിഞ്ഞാൽ പിന്നെയാണ് കോലാട്. നമ്മുടെ നാട്ടിലെ കോലാടുള്ളത് പിന്നെയാണ്. പക്ഷെ അതേസമയം ഒരാൾ ഏഴാട് അറക്കുകയാണെങ്കിലോ അത് ആദ്യം പറഞ്ഞ ഏറ്റവും അഫ്ളലാണെന്ന് പറഞ്ഞ ഒരൊട്ടകം അറക്കുന്നതിനേക്കാൾ പുണ്യമാണ് അതിന്. കാരണം അത് ചിലപ്പോൾ ഒട്ടകത്തിന്റെ 7 ആടർത്താൽ പോലും ഒരു ഒട്ടകത്തിന്റെ മാംസം ഉണ്ടാവില്ല. വലിയ ഒട്ടകമൊക്കെ ആണെങ്കിൽ 7 ആടർത്താലും അതിൻ്റെ അത്ര മാംസം ഉണ്ടാവില്ല. അപ്പോഴും ഒട്ടകല്ലേ? അല്ല. അതിൻ്റെ കാരണം അവിടെ ഉളുഹിയ്യത്തുകളുടെ എണ്ണം വർദ്ധിക്കുന്നു. 7 അറവുകൾ ഇവൻ നടത്തി. അപ്പൊ അറവിന്റെ എണ്ണം കൂടി എന്നതാണ്. മാംസം കൂടുതൽ മറ്റേതാണെങ്കിലും അറവിന്റെ എണ്ണം കൂടിയല്ലോ, അതുകൊണ്ട് 7 ആടുകളെ അറക്കലാണ് കൂടുതൽ അഫ്ളല് എന്നതാണ് ബഹുമാനപ്പെട്ട ഫുഖഹാ കർമ്മശാസ്ത്ര പണ്ഡിതന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ഇനി അതിന് ഒരു കാരണം അത്. പിന്നെ രണ്ടാമത്തെ കാരണം 7 അറവുണ്ട്. പിന്നെ മാത്രമല്ല ആടിന്റെ മാംസം ഏതുപോലെയല്ല, മാടിന്റെ മാംസം പോലെയല്ല. അന്ന ലഹ്മഹുന്ന അത്വയബു, കൂടുതൽ വിശുദ്ധമായ മാംസമാണ്. നമുക്കും ഇപ്പോ ഒരു തീന്മേശയിൽ ഭക്ഷണമൊക്കെ വിളമ്പിയാൽ ആട്ടിറച്ചിയുള്ള പ്ലേറ്റ് പെട്ടെന്ന് കാലിയാവും. കാരണം മട്ടനൊരു പ്രത്യേക ഡിമാൻഡ് ഉണ്ട്, അതാണ് അതിൻ്റെ കാരണം. അപ്പൊ അതുകൊണ്ട് 7 എണ്ണം ഉണ്ടെങ്കിൽ പിന്നെ അഫ്ളൽ ഏത് തന്നെയാണ്? 7 ആടറക്കാൻ ഒരാൾ തയ്യാറാണെങ്കിൽ അത് തന്നെയാണ് അഫ്ളല്, കൂടുതൽ അഫ്ളൽ അത് തന്നെയാകുന്നു. പിന്നീട് ഒരാടിനെ അറക്കുക എന്നത് ഒരു മാടിൽ എന്ന് പറഞ്ഞാൽ പോത്ത്, പശു, കാള ഇതിലൊക്കെ 1/7 പങ്ക് ചേരുന്നതിനേക്കാൾ നല്ലതാണ്. അതിൽ കൂറ് ചേരുന്നതിനേക്കാൾ നല്ലതാണ്. അതായത് വേറുള്ളതിൽ പോയി കൂറുകൂടുന്നതിനേക്കാളും നല്ലത് ഒരാട് ഒറ്റക്കൊരാൾ അറക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ അത് തന്നെയാണ് കൂടുതൽ അഫ്ളല് മറ്റേതിനേക്കാൾ. പക്ഷെ എന്തുണ്ട്, നമ്മളെ നാട്ടിലൊക്കെ ഒരുപാട് ഉളുഹിയ്യത്തുകൾ ഉണ്ടാക്കുക, പരമാവധി നാടുകളിൽ അതിൻ്റെ മാംസം എത്തിക്കുക എന്ന മുറാദൊക്കെ പലപ്പോഴും ഉണ്ടാവുമ്പോൾ മറിച്ചായിരിക്കും ചിലപ്പോൾ നമ്മുടെ നാട്ടിൻ്റെ സാഹചര്യത്തിനനുസരിച്ച് ഗുണകരമായി വരിക. മസ്അല ഇങ്ങനെ തന്നെയാണ്, മസ്അല ഇങ്ങനെ തന്നെയാണ് വരുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം ഇവിടെ അവനെ ഒറ്റക്കൊരു മൃഗത്തെ അറുത്തു, മറ്റത് 7 ആള് കൂടിയിട്ടൊരു മൃഗത്തെ അല്ലേ അറുത്തത്, അതാണ് അതിൻ്റെ മാറ്റം. ഒറ്റക്കൊരു ഉളുഹിയ്യത്ത് ഇവൻ അറുത്തല്ലോ എന്നതാണ് അതിൻ്റെ കാരണം. പിന്നെ കൂടുതൽ അഫ്ളല് ഒട്ടകത്തിൽ പങ്കുചേരലാണ്, അത് കഴിഞ്ഞാൽ മാടിൽ പങ്കുചേരലാണ്. അപ്പൊ നമുക്ക് ഈ ഒട്ടകത്തിന്റെ വിഷയം തൽക്കാലം നമുക്ക് മാറ്റി വെക്കാം. കാരണം നമ്മുടെ ജീവിതത്തിലേക്ക് ഇല്ലാത്തത് കൊണ്ട്, പ്രാക്ടിക്കലായിട്ട് നമുക്കിടയിൽ ഇല്ലാത്തൊരു കാര്യമായതുകൊണ്ട് അത് നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതില്ല. പിന്നെ അറക്കുന്ന മൃഗത്തിന്റെ കളറ് ഏറ്റവും അഫ്ളല് വെളുപ്പ് കളറാണ്, വെളുപ്പ് കളറാണ്. അത് കഴിഞ്ഞാൽ മഞ്ഞ കളറാണ്. അത് കഴിഞ്ഞാൽ ഒരു വെളുപ്പ് ശരിക്കും ഇങ്ങോട്ട് എടുത്ത് കാണിക്കാത്ത ഒരു തവിട്ട് കളറാണ്. പിന്നെ ചുവന്ന കളറാണ്.
ഇതൊക്കെയാണ്. പിന്നെ വെളുപ്പും കറുപ്പും കൂടെ കൂടിക്കലർന്ന കളറാണ്. വെളുപ്പും കറുപ്പും കൂടി കൂടിക്കലർന്ന കളറാണ്. പിന്നെ ഇതിൻ്റെ ഒരു തെർത്തീബാണ്. അപ്പോൾ ഒന്നാം സ്ഥാനമുള്ളത് ഇപ്പോൾ ചിലർ ചോദിക്കാറുണ്ട്, കാളനറക്കുന്നതിനാണോ അതോ പോത്തറക്കുന്നതിനാണോ കൂടുതൽ അഫ്ദല് എന്ന്. കിതാബുകളിലൊക്കെ ബക്കറ് എന്നല്ലേ പറഞ്ഞു. ഈ ബക്കറ് എന്ന് പറഞ്ഞതിൽ ഏതൊക്കെ പെടും? നമ്മൾ ഈ പറഞ്ഞ ജാമൂസൊക്കെ പെടുന്നത് തന്നെയാണ് ബക്കറ്, പോത്തൊക്കെ പെടും. പക്ഷെ പ്രശ്നം അവിടെയല്ല. കളറ് നോക്കുമ്പോൾ അഫ്ദലുണ്ട്. വെളുത്ത പോത്തുണ്ടാവില്ലല്ലോ, വെളുത്ത പോത്തുണ്ടാവില്ല. അപ്പൊ വെളുത്ത കാളയാണ് അറക്കുന്നതെങ്കിൽ കറുത്ത പോത്തിനേക്കാൾ വെളുത്ത കാള തന്നെയാണ് അഫ്ദല്. പിന്നെ മഞ്ഞ, തവിട്ട് കളറ്, വെളുപ്പ് കളറ്, മഞ്ഞ, തവിട്ട് കളറ്, കറുപ്പും വെളുപ്പും, ഇതൊക്കെ വരൽ എവിടെയാണ്? ഈ കാളമാരിലാണ്, പശുക്കളിലാണ് അല്ലേ? അപ്പൊ കാളയും പശുവൊക്കെ അകലായിരിക്കും ആ നിലക്ക് അഫ്ദല്. പക്ഷെ അത് കളറൊക്കുന്നുണ്ടെങ്കിൽ ഇനി അത് തന്നെ മാറാൻ പോകുന്നുണ്ട്, പറയാം. ഏറ്റവും അവസാനത്തെ കളർ കറുപ്പാണ്. അപ്പൊ പോത്തു എരുമയും കറുത്തിട്ടായതുകൊണ്ട് അത് ഏറ്റവും അവസാനത്തെ കളറാണ്. പക്ഷെ അങ്ങനെയാണെങ്കിലും അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതിയുണ്ട്. സുമ്മൽ അക്മലു മിൻ കുല്ലി മിൻഹ. ആദ്യം വെളുപ്പ്, പിന്നെ മഞ്ഞ, പിന്നെ തകിട്ട് കളർ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു വന്നല്ലോ. ഈ കളറൊക്കെ പറഞ്ഞാലും ഇതിന് കൂടുതൽ അഫ്ദലുണ്ട് എന്നൊക്കെ പറഞ്ഞാലും ഇപ്പറഞ്ഞതിൽ നിന്നൊക്കെ ഏറ്റവും അഫ്ദല് അതേതാണ്? അൽ അസ്മനു, ഏറ്റവും കൊഴുത്തതാണ്, നല്ല കൊഴുപ്പുള്ള, തടിയുള്ള, തടിച്ചു കൊഴുത്തത് ഏതാ? കൂടുതൽ പുഷ്ടിയും തടിയുള്ളത് ഏതാണ്? അതിനാണ് കൂടുതൽ അഫ്ദലിയ്യത്തുള്ളത്, ശ്രേഷ്ഠതയുള്ളത്. അപ്പൊ രണ്ട് ചാവാലികൾ അറക്കുന്നതിനേക്കാൾ അവിടെ ഇപ്പൊ രണ്ട് ഏത് കിട്ടുന്നുണ്ട്? ഉദഹിയത്ത് കിട്ടുന്നുണ്ട്, രണ്ട് ഉദഹിയത്ത് കിട്ടുന്നുണ്ട്. പക്ഷെ രണ്ട് ചാവാലി പോത്തുകൾ അറക്കുന്നതിനേക്കാൾ നല്ലത് നല്ല തടിച്ചു കൊഴുത്ത ഒരു പോത്തിനെ അറക്കലാണ്. അത് രണ്ടും കൂടി ഇതിന്റെ ഏത് വരൂല, മാംസം അല്ല, അതിലേറെ ഉണ്ടാകും ചിലപ്പം. ഇതിന്റെ മാംസം അല്ലായിരിക്കും ചിലപ്പോൾ അതുണ്ടാവുക. ഈ ഒന്ന് അതിൻ്റെ അടുത്തേക്ക് എത്തൂല, ആ രണ്ടെണ്ണത്തിൻ്റെ അടുത്തേക്ക് എത്തൂല. പക്ഷെ ആ കാണാൻ ഇങ്ങനെ ചാവാലിയായിട്ട് ഇങ്ങനെ എണീക്കാൻ ജീവല്ലാത്ത മോഡലുള്ള സാധനമാണെങ്കിൽ അവിടെ ഏറ്റവും തടിയുള്ളതിനാണ് പ്രാധാന്യം. അപ്പോൾ തടിയുള്ളതിനാണ് ഈ പറഞ്ഞതിലൊക്കെ പ്രാധാന്യം എന്ന് പറയുമ്പോൾ അതിന് വൈൻഖാനത്ത് ബിലൗനിൻ അഫ്ളല, വൈൻഖാനത്താ ബിലൗനിൻ അഫ്ളല. ആ രണ്ടെണ്ണം അഫ്ളലായ കളറുള്ളതാണെങ്കിലും ശരി. അപ്പൊ രണ്ട് കാളാരാണ്, വെളുത്ത രണ്ട് കാളാരാണ്, പക്ഷെ ഏതില്ല, അത്ര ശരീരവും പുഷ്ടിയൊന്നുമില്ല, അതിങ്ങനെ ഒരു ചാവാലി രണ്ട് കാളകളാണ്, പശുക്കളാണ്. അത് പറ്റില്ല, അത് പറ്റില്ല.
പറ്റില്ല എന്നല്ല, പറ്റും. പക്ഷെ അതിനേക്കാൾ അഫ്ദൽ ഏതാണ്? തടിയുള്ള ഒരു പോത്തായിരിക്കും. അവിടെ തന്നെ കളറ് പ്രശ്നമല്ല. അപ്പൊ അതുകൊണ്ടായിരിക്കും നമ്മളിലേക്ക് ഇപ്പൊ ഈ പോത്ത് എന്ന സംസ്കാരം കടന്നു വന്നത്. ഇറച്ചിക്ക് കൂടുതൽ നന്നാവൽ അതായിരിക്കും, പലർക്കും ഇഷ്ടവും അങ്ങനെ തന്നെയായിരിക്കും. ഇനി ആണും പെണ്ണും, അവിടെ ആണാവുന്നതിന് കൂടുതൽ പ്രാധാന്യമുണ്ട് പോത്താവുക എന്നുള്ളത്. പക്ഷേ എരുമയും പറ്റും, കാള തന്നെ ആവണമെന്നില്ല, പശുവും പറ്റും, ഇതൊക്കെ പറ്റും. പിന്നെ ഗർഭമുള്ളത് പറ്റില്ല, അടുത്തായി പ്രസവിച്ചതും പറ്റില്ല. ഇപ്പോൾ അങ്ങോട്ട് പ്രസവം കഴിഞ്ഞിട്ടുള്ളൂ, അത് ഒഴിവാക്കണം. പ്രസവിച്ച് കുറച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല, കാരണം അതൊക്കെ തടിയെ മാംസത്തെ ബാധിക്കുന്ന കേസുകളാണ്. അതുകൊണ്ട് അത് പറ്റില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇനി ശ്രദ്ധിക്കേണ്ടത്, ഈ മൃഗം എല്ലാ ഐബുകളിൽ നിന്നും രക്ഷപ്പെട്ട മൃഗമായിരിക്കും. ഐബുകളൊന്നും ഉണ്ടാവരുത്. ചൊറി പിടിച്ചത്, കണ്ടാൽ തന്നെ അറപ്പ് തോന്നുന്ന രൂപത്തിലുള്ള ചൊറിയുള്ളതാവരുത്. മാംസം ചുരുക്കുന്ന രൂപത്തിലുള്ള ഐബുകൾ ഉണ്ടാവാൻ പാടില്ല. ഈ മൃഗത്തിൽ ഐബില്ലാത്തതായിരിക്കണം. അപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരും, ഐബുള്ള മൃഗത്തെ അല്ലെങ്കിൽ വയസ്സു തികയാത്ത മൃഗത്തെ, ഷർത്തൊക്കാത്ത എന്നാണ് വയസ്സ് തികയാത്തതും ആവാം, ഷർത്തൊക്കാത്ത മൃഗത്തെ, ഐബുള്ളതോ വയസ്സില്ലാത്തതോ ആയ മൃഗത്തെ ഒരാൾ ഉലുഹിയ്യത്തറക്കാൻ നേർച്ചയാക്കിയാലോ? ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉമ്മ അങ്ങനെ നേർച്ചയാക്കി, എന്നാ പിന്നെന്താ ചെയ്യേണ്ടത്? അതവിടെ വയസ്സായോന്ന് പരിഗണനല്ല, വയസ്സായോന്ന് പരിഗണനല്ല. ഫഇന്നഹു യൽസമുഹു ദബുഹുഹാ, അവൻ അതിനെ അറക്കൽ നിർബന്ധമാണ്. വയസ്സായിട്ടില്ലെങ്കിൽ ഉലുഹിയ്യത്ത് നേർച്ചയാക്കി കഴിഞ്ഞാൽ ആ കൊല്ലം തന്നെ അറക്കണം. പക്ഷേ വലാ തുജ്സി ഉലഹിയ്യത്തൻ, അത് ഉലഹിയ്യത്തായിട്ട് കൂട്ടൂല, ഉലഹിയ്യത്തായിട്ട് കൂട്ടൂല. ഒരു പോത്തറുത്ത് കൊടുത്ത കൂലി ഉണ്ടാവും, ഒരു കാളനെ അറുത്ത് കൊടുത്ത കൂലി ഉണ്ടാവും, ആടറുത്ത് കൊടുത്ത കൂലി ഉണ്ടാവും, അല്ലാതെ ഉലുഹിയ്യത്തായിട്ട് അതിനെ പരിഗണിക്കൂല. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾ ഏതെന്നെ ചെയ്യണം, ഉലുഹിയ്യത്തിന്റെ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ എന്ന് നേരത്തെ പറയാൻ കാരണം അതാണ്. വയസ്സായോ എന്നുള്ളത് കൃത്യമായി ശ്രദ്ധിക്കുക തന്നെ വേണമെന്ന് അവിടെ അത്ര പ്രാധാന്യത്തോടെ പറഞ്ഞിരുന്നത് അതുകൊണ്ടാണ്. അപ്പൊ അതൊന്ന്. ഇനി ഈ ഐബിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറയുമ്പോൾ, ഐബിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറയുമ്പോൾ അപ്പോൾ അത് ഉലഹിയ്യത്താവൂല. പക്ഷെ ഒരാടർത്ത് ദാനം ചെയ്ത അല്ലെങ്കിൽ ഏതെങ്കിലും മൃഗാർത്ത് ദാനം ചെയ്ത കൂലിയൊക്കെ അതിന് കിട്ടും എന്നുള്ളതാണ്. ഇനി ഐബിൽ നിന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞാൽ മെലിഞ്ഞൊട്ടിയതാകരുത്. ഒരു ചാവാലി കണ്ടാൽ തന്നെ ഒരു ചാവാലി മോഡലാണ്, അങ്ങനെ ആവാൻ പാടില്ല. ശരീരം തന്നെ മെലിയുന്ന രൂപത്തിൽ ശരീരം തന്നെ മെലിഞ്ഞൊട്ടുന്ന രൂപത്തിൽ ശുഷ്കിച്ചു പോയത് അതാവാൻ പാടില്ല. പിന്നെ ഒറ്റക്കണ്ണനാകാൻ പാടില്ല, ഒരു കണ്ണില്ല ഒറ്റക്കണ്ണേ ഉള്ളൂ. അല്ലെങ്കിൽ വ്യക്തമായ രോഗമുള്ളത്, അങ്ങനെ കണ്ടാൽ തന്നെ എണീക്കാൻ വയ്യ, നടക്കാൻ വയ്യ, അങ്ങനെ വ്യക്തമായ ആർക്കും കണ്ടാൽ ബോധ്യപ്പെടുന്ന രോഗമുള്ളത്. പിന്നെ മുടന്തുള്ളത് കൊക്കിച്ചാടി ഇങ്ങനെ നടക്കുന്നതാണ്, അങ്ങനെയൊന്നും ആവാതിരിക്കാൻ ശ്രദ്ധിക്കണം. പിന്നെ ഭ്രാന്തുള്ളത് എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ പേ ഇളകുക എന്നൊക്കെ പറയുന്നത് പോലെയുള്ള സംഗതികൾ, പിന്നെ അനങ്ങാൻ പറ്റാത്ത വേച്ച് വേച്ച് നടക്കുന്നത്, അതൊക്കെയാണ് അവിടെ ഉദ്ദേശിച്ചത്. ഗർഭിണിയാവാൻ പാടില്ല, അടുത്ത കാലത്ത് പ്രസവിച്ചതാവാൻ പാടില്ല, അതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ചെവി അല്പം മുറിക്കപ്പെട്ടതാവരുത്, ചെവി മുറിക്കപ്പെടരുത്, ചെവിക്ക് ദ്വാരം ഉണ്ടാകരുത്, ചെവിന്റെ കഷ്ണം മുറിക്കരുത്, നീളത്തിലും വീതിയിലും ഒന്നും മുറിയാൻ പാടില്ല. അകിട് മുറിഞ്ഞു പോയതാകരുത്, മുലയോ അകിടോ ഒക്കെ മുറിഞ്ഞു പോയത്. അതുപോലെ തന്നെ അലിയത്തില്ലാത്തതാവരുത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഏത് നെയ്യാടാവുമ്പോൾ അത് നമ്മളെ നാട്ടിലത് അത്ര ബാധിക്കൂല, അറിയില്ല. ഇനി നമ്മളെ നാട്ടിലുള്ളത് എന്താണ്? തുടയിൽ നിന്നൊക്കെ ഒരു മാംസം പോയി, കാര്യമായി തുടയിൽ മാംസം അങ്ങോട്ട് പോയിട്ടൊരു കുഴിയുണ്ട്, അങ്ങനെയൊന്നും ആയാൽ പറ്റില്ല, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നെ ചെവിയിൽ ഓട്ടമുണ്ടാകാൻ പാടില്ല എന്ന് പറഞ്ഞു കൊടുത്ത ഒരാൾ ചോദിച്ചിട്ടുണ്ട്, കുളമ്പ് രോഗം വരാതിരിക്കാൻ ഇഞ്ചക്ഷൻ അടിച്ചതാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി ചിലപ്പോഴൊക്കെ എന്ത് ചെയ്യാറുണ്ട്, ഈ മൃഗങ്ങളുടെ ചെവിയിൽ ഒരടയാളത്തിന് വേണ്ടി ഒരു ആഭരണം ധരിക്കാറുണ്ട്, അല്ലെങ്കിൽ ഒരു കമ്മലിടും. അപ്പൊ ഈ മൃഗങ്ങളുടെ ചെവിയിലിടുന്ന കമ്മല് ഓട്ട തുളച്ചിട്ടാണല്ലോ, അപ്പൊ ഈ കമ്മലിട്ടത് പറ്റുമോ പറ്റൂലേ എന്ന് അവിടെ കൃത്യമായി മനസ്സിലാക്കണം. പറ്റൂല എന്ന് പറയുന്നത് എപ്പോഴാണ്? അതൊരു ഓട്ടയായിട്ട് കാണാനുണ്ടെങ്കിൽ പറ്റില്ല. ഹത്താ ലൗ ലം യലുഹ് ലിന്നാളിരി മിൻ ബുഅ്ദിൻ, ദൂരെ നിന്ന് നോക്കുന്ന ഒരാൾക്ക് കാണാനൊന്നും ഇല്ല, അത്രത്തോളം ചെറുതാണ്. ദൂരെ നിന്ന് നോക്കുന്ന ഒരാള് ചെവിയിലേക്ക് ഇങ്ങനെ നോക്കിയാൽ അങ്ങനെ ഒരു ഓട്ടയൊന്നും കാണാനില്ല, അത്രത്തോളം ചെറുതാണ്, എന്നാലും പ്രശ്നമാണ് എന്നാ പറഞ്ഞത്. എന്നാലും പ്രശ്നമാണ് എന്നാ തുഹ്ഫയിൽ പറഞ്ഞത്. ദൂരെ നിന്ന് നോക്കുന്ന ആൾക്ക് കാണാനില്ലെങ്കിലും പ്രശ്നമാണ്. അപ്പൊ അടുത്ത് നിന്ന് നോക്കുന്ന ആൾക്കോ, അവിടുന്ന് തന്നെ കിട്ടിയത്, അടുത്ത് നിന്ന് നോക്കുന്ന ആൾക്ക് കാണാനില്ലാത്തതാണെങ്കിൽ പ്രശ്നമല്ല. അപ്പൊ അതാ അപ്പൊ ഈ കമ്മലൊക്കെ ഇടുന്നതിന്റെ ഓട്ടാന്ന് പറഞ്ഞത്. അതാ ഒരു കമ്പി അതിൻ്റെ ഉള്ളിലൂടെ കടന്നു പോകാനുള്ള. അപ്പൊ നമ്മൾ കുട്ടികളെയൊക്കെ കാത് കുത്തിയാൽ അതൊരു ഓട്ടാന്ന് പറയാൻ മാത്രം ഉണ്ടാവില്ല. പിന്നെ എന്ത് ചെയ്യും, ഈ പഴയ കാലത്തൊക്കെ നമ്മൾ കാണാറുണ്ട്, ഈ ഇതിലൊക്കെ വലിയ ഭാരമുള്ള സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ചില ആണുങ്ങളും പെണ്ണുങ്ങളും ഒക്കെ അവരുടെ കാതിങ്ങനെ തൂങ്ങിയിട്ട് വലിയ ഓട്ടയായിട്ട് തൂങ്ങിയിട്ട് ഇങ്ങനെ നിൽക്കാറുണ്ട്. അത് തയ്ച്ചിട്ടാലും ഇങ്ങനെ കാണാൻ പറ്റും, ഒരു മട ഒരു ഓട്ടം ഇങ്ങനെ കാണാൻ പറ്റും. അങ്ങനെ ആയാൽ പറ്റൂല. അതേസമയം കൃത്യമായിട്ട് ഇത് ആ നമ്മളെ കുട്ടികളെയൊക്കെ കാത് കുത്തിയാൽ അത് എപ്പോഴെങ്കിലും എടുത്തിട്ടാൽ പിന്നെ വീണ്ടും അത് തൂർന്നു പോകും. അപ്പൊ അത് തീരെയല്ല, അത് അടുത്തുനിന്ന് നോക്കിയാൽ കാണാണ്ടാവൂല. അപ്പൊ അടുത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്ന ഓട്ട, അടുത്തുനിന്ന് നോക്കിയാൽ കാണാൻ പറ്റുന്നുണ്ടോ ആ ഓട്ട? കാണാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മൾ അത് മൈൻഡ് ചെയ്യൂല.
മൈൻഡ് ചെയ്യൂല. അപ്പൊ അങ്ങനെയാണ് ഉള്ളത്. അപ്പൊ ഇത് മാത്രം കടക്കാനാണെങ്കിൽ ഈ കമ്പിയാണ് കടക്കാനുള്ള ഒരു ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. അതുകൊണ്ട് ഊരിയിട്ടാൽ അങ്ങനെ ഒരു ഓട്ടയൊന്നും അടുത്ത് നോക്കിയാൽ കാണൂല. ദൂരം നോക്കിയാൽ കാണില്ല എന്ന് പറഞ്ഞാൽ പോരാ, അടുത്ത് നോക്കിയാൽ കാണാതിരിക്കണം, എന്നാൽ പറ്റും. അപ്പൊ അങ്ങനെ ഉണ്ടാവാറുള്ളൂ ആ ആഭരണത്തിന്റെ കഥ പറയുമ്പോൾ. കൂടുതൽ ഉണ്ടാവാറില്ല. ചിലതൊക്കെ അങ്ങനെ തൂങ്ങി വലിഞ്ഞുണ്ടാവും, അത് പ്രശ്നം തന്നെയാണ്. പിന്നെ വാല് മുറിയാൻ പാടില്ല. വാല്, അതുപോലെ തന്നെ അലിയത്ത്, ചന്തി, പിന്നെ അകിട്, കാത്, ഇതൊന്നും മുറിയാൻ പാടില്ല. കാര്യമായിട്ടൊരു ഭാഗം അതിൽ നിന്ന് പോകുക എന്നർത്ഥം. അടുത്തുനിന്ന് നോക്കിയാലെങ്കിലും കാണാൻ പറ്റുന്ന ഒരു ഭാഗം അതിൽ നിന്ന് പോയാൽ പറ്റില്ല. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രത്യേകം ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അമറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിസ്തിഷ്റാഫിൽ ഐനി വൽ ഉദ്നി, കണ്ണിന്റെയും ചെവിയുടെയും കാര്യം സൂക്ഷ്മ നിരീക്ഷണം നടത്തണമെന്ന് മുത്തുനബി കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് അതിന്റെ കാരണം. ഉളുഹിയ്യത്തിന്റെ മൃഗം എടുക്കുമ്പോൾ അതിന്റെ കണ്ണും കാതും ഒക്കെ ശരിക്കും നോക്കണം, വല്ല ഐബും ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. കണ്ണ് ഒറ്റക്കണ്ണാണോ, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കണം കേട്ടോ. അത് സൂക്ഷ്മ നിരീക്ഷണം നടത്തണം എന്ന് സയ്യിദുനാ വ ഹബീബുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. പിന്നെ ചൊറിയുള്ളതാവരുത്, അത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കൊമ്പ് തീരെ ഇല്ല, അത് പ്രശ്നമല്ല. കൊമ്പ് തീരെ ഇല്ല എന്നുള്ളത് പ്രശ്നമല്ല. ഇനി ഉള്ള കൊമ്പ് പൊട്ടിപ്പോയി, അതും പ്രശ്നമല്ല. വലായദുറു ഫഖ്ദു കർണിൻ, കൊമ്പ് ഇല്ലാതിരിക്കൽ വിഷയമല്ല. വക്കസ്റുഹു, ആ കൊമ്പ് പൊട്ടലും പ്രശ്നമല്ല. ഇതിലായ തഅല്ലഖു ബിഹി കബീറു ഗറളിൻ, അതിനൊന്നും വലിയ കഥയില്ല. എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നിടത്ത് കൊമ്പിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. നേരെ വെച്ച് ചെവി അതൊക്കെ മനുഷ്യൻ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ ഭാഗം തന്നെയാണ്. തിന്നണമെങ്കിൽ തിന്നാലോ, തിന്നാറുണ്ടോ എന്നുള്ളത് വേറെ വിഷയം, തിന്നണമെങ്കിൽ തിന്നാലോ. അപ്പൊ അതുകൊണ്ട് മാത്രമല്ല അതൊരു ഐബായിട്ട് കാണിക്കും. കൊമ്പൊരു ചെറിയ പൊട്ട് എന്ന് പറഞ്ഞതിനെ ഒരു ഐബായിട്ട് കാണിക്കാറ് ഇല്ല എന്നാണ്. എന്നാൽ തീരെ ഒറ്റ പല്ലുമില്ലാത്തതാണെങ്കിലോ അത് ഒരു ഐബ് തന്നെയാണ്. ലാ തുജ്സി ഫാഖിദത്തു ജമീഇൽ അസ്നാൻ, ഒറ്റ പല്ലും ഇല്ലാത്ത മൃഗം അതൊരു ഐബ് തന്നെയാണ്. ഇങ്ങനെ കാണണം.